ബഷീറിനെയും കഥാപാത്രങ്ങളെയും അനുസ്മരിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ. കരുനാഗപ്പള്ളി ഗവൺമെന്റ് യു പി ജി എസിലെ വിദ്യാർത്ഥികളാണ് ബഷീറായും ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളായും രംഗത്തെത്തിയത്.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനത്തിൽ ബഷീറിനെയും ബഷീറിന്റെ കൃതികളെയും അടയാളപ്പെടുത്തി വിദ്യാർത്ഥികൾ. കരുനാഗപ്പള്ളി ഗവൺമെന്റ് യു പി ജി എസിലെ വിദ്യാർത്ഥികളാണ് ബഷീർ അനുസ്മരണം മറക്കാത്ത ദിവസമാക്കി മാറ്റിയത്. യൗവനത്തിലും പ്രായാധിക്യത്തിലുമുള്ള ബഷീറിന്റെ ഓർമ്മകളാണ് ഇവർ ആദ്യം വരച്ചിട്ടത്.
നിങ്ങൾ എന്റെ ഈ മർഗ് കണ്ടാ? ഇതാണ് പാക്യമർഗ്. ഇതിന്റെ നിറം എന്താണ്? കറുത്തത്. എന്റെ ഉപ്പാപ്പാന്റെ ആനയുടെ നിറം എന്താണ്? കറുത്തത്. എന്റെ നിറം എന്താണ്? വെളുത്തത്.
കുട്ടികൾ ബഷീറിന്റെ വേഷമണിഞ്ഞ് രംഗത്തെത്തി. പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ബഷീറിന്റെ രൂപഭാവങ്ങളോടെയാണ് വിദ്യാർത്ഥികൾ വന്നത്. ഇതോടൊപ്പം തന്നെ ബഷീറിന്റെ പ്രധാനപ്പെട്ട കൃതികളിലെ പ്രധാന കഥാപാത്രങ്ങളെയെല്ലാം അനുസ്മരിപ്പിച്ച് വിദ്യാർത്ഥികൾ വേഷവിധാനങ്ങളോടെ എത്തി. പാത്തുമ്മയുടെ ആടും ബാല്യകാലസഖിയും പ്രേമലേഖനവും ഉൾപ്പെടെ ബഷീറിന്റെ പ്രമുഖ കൃതികളെല്ലാം ഒപ്പം അതിലെ കഥാപാത്രങ്ങളെയെല്ലാം വിദ്യാർത്ഥികൾ രംഗത്ത് അവതരിപ്പിച്ചു.
മണ്ടം മുത്തൂപ്പാന്ന എന്റെ വാപ്പ വിളിക്കുന്നത്. എന്നെയും എന്റെ വാപ്പേനെയും എന്റെ കെട്ടിയവനെയും ബാക്കി കുറേ ആളുകളെ സൃഷ്ടിച്ചവനാണ്.
കേശവൻ നായരും പാത്തുമ്മയും സുഹറയും എട്ടുകാലി മമ്മൂഞ്ഞും ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയുമെല്ലാം വിദ്യാർത്ഥികളിലൂടെ വീണ്ടും അരങ്ങിലെത്തി. ബഷീറിന്റെ ഓർമ്മദിനത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ സ്മരണാഞ്ജലിയായി അത് മാറി.
നിങ്ങൾക്കറിയോ, ഈ ദുനിയാവില് ഒരായിരം പാത്തുമ്മമാരുണ്ട്. പക്ഷെ ഈ പാക്യമാർക്ക് ഈ കുഞ്ഞിപ്പാത്തുവിന് മാത്രമേ ഉള്ളൂ.
News bureau, Karunagappally.